സിമ്പിൾ ഹിന്ദി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. 8th Hindi unit 5-ലെ രണ്ടാമത്തെ ചാപ്റ്റർ സീരിയ കി ബേട്ടി സംസ്മരൺ എന്ന പാഠഭാഗത്തെക്കുറിച്ച് നമുക്കിന്ന് പരിചയപ്പെടാം. ഇത് ഹിന്ദി പാഠപുസ്തകത്തിലെ ലാസ്റ്റ് ചാപ്റ്ററും കൂടിയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും റെഡിയാണല്ലോ? ആദ്യം തന്നെ സംസ്മരൺ എഴുതിയ രചനാകാർ അല്ലെങ്കിൽ എഴുത്തുകാരിയെക്കുറിച്ച് നമുക്കിന്ന് പരിചയപ്പെടാം. ആരായിരുന്നു എഴുതിയത്? മൈത്രേയി കുൽക്കർണി. Page number 94. Maitreyi Kulkarni का जन्म 2 दिसंबर 1988 को पूना में हुआ। वे अमेरिका के एक विश्वविद्यालय में प्रोफेसर है। उन्हें गणित और यात्रा बहुत पसंद है। उनको अमेरिका के विश्वविद्यालय से डॉक्टरी उपाधि प्राप्त हुई। इस दौरान दुनिया में घूमने और विभिन्न संस्कृति वाले लोगों को समझने का अवसर मिला। उन्होंने अपनी रचनाओं में इन बातों को शामिल किया है। മൈത്രേയി കുലകർണി ജനിച്ചത് ഡിസംബർ 2, 1988 പൂനെയിലായിരുന്നു. അവർ അമേരിക്ക കേക്ക് വിശ്വവിദ്യാലയ പ്രൊഫസർ ഹെ, അമേരിക്കൻ വിശ്വവിദ്യാലയത്തിൽ അല്ലെങ്കിൽ സർവകലാശാലയിൽ പ്രൊഫസറായിരുന്നു. ഉന്നെ ഗണിത് അവർ യാത്ര, ഗണിതവും അല്ലെ മാത്സ് അതുപോലെ തന്നെ യാത്രകളും വളരെയധികം പസന്ത് ഹെ, ഇഷ്ടമാണ്. ഉൻകോ അമേരിക്ക കെ വിശ്വവിദ്യാലയ സെ, അമേരിക്കയിലെ സർവകലാശാലയിൽ നിന്നും ഡോക്ടറി ഉപാധി പ്രാപ്തി ഹുയി, ഡോക്ടറേറ്റ് ലഭിച്ചു എന്നർത്ഥം. Is ദൗരാൻ ദുനിയാമേ ഗൂമിനെ our വിഭിന്ന സംസ്കൃതി വാലെ ലോകോം കോ, ഈ ഒരു അവസരത്തിൽ ലോകം മുഴുവനും ചുറ്റി സഞ്ചരിക്കുവാനും വിവിധ സംസ്കാരങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകളെ മനസ്സിലാക്കുവാനുള്ള അവസരവും അവർക്ക് ലഭിച്ചു. ഉനോനെ അപ്പനി രചനാവോമേ ഇൻ ബാത്തോം കോ ശാമിൽ കിയാ ഹെ, അങ്ങനെ അവർക്ക് തൻ്റെ ഓരോ രചനകളിലും ഓരോ എഴുത്തുകളിലും ഈ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നർത്ഥം. ഓക്കെ, അപ്പോൾ എഴുതിയ രചനാകാരനെ കുറിച്ചല്ല കൂടുതൽ നമ്മൾ അവരുടെ പേരുകളാണ് മനസ്സിലാക്കേണ്ടത്. മൈത്രേയി കുലകർണി എന്ന് വ്യക്തമായിട്ടും എഴുതി പഠിക്കുക, ബാക്കിയുള്ള ഡീറ്റെയിൽസ് മനസ്സിലാക്കുക എന്ന് മാത്രം. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. സിറിയാക്കി ബേട്ടി, സിറിയാക്കി ബേട്ടി എന്ന് പറഞ്ഞാൽ സിറിയയിലെ മകൾ, ബേട്ടി എന്ന് പറഞ്ഞാൽ മകൾ. ഇവിടെ സിറിയ എന്ന് പറഞ്ഞാൽ ഏതാണ് രാജ്യം? പശ്ചിമേഷ്യൻ മെഡിറ്ററേനിയൻ കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണ് സിറിയ. ഇവിടുത്തെ സിറിയയുടെ തലസ്ഥാനം ഡമാസ്കസ്. ഓക്കെ, അപ്പോൾ ഇവിടെ സിറിയാക്കി ബേട്ടി എന്ന് ലേഖിക എഴുതിയത് സംസ്മരണമാണ്. എന്താണ് സംസ്മരണം എന്ന് പറഞ്ഞാൽ? ഓർമ്മക്കുറിപ്പ്. സംസ്മരൺ, ഓർമ്മക്കുറിപ്പ്. അപ്പോൾ നിങ്ങൾ എക്സാമിന് പഠിക്കേണ്ടത് സിറിയാക്കി ബേട്ടി സംസ്മരൺ മൈത്രേയി കുലകർണിയാണ് എഴുതിയതെന്ന് പ്രത്യേകിച്ചും മനസ്സിലാക്കേണ്ടതാണ്. ഓക്കെ, പാരഗ്രാഫ് ശ്രദ്ധിക്കുക. ടർക്കി കാ വോ എയർപോർട്ട് ടസാടസ് താ. ഇസി ഭീഡ് മേ मैं फ्लाइट के इंतज़ार में 6-7 घंटे बिता चुकी थी। मुझे समझ आने लगा था कि जगह तो इस फ्लाइट में भी नहीं मिलने वाली है और अगली फ्लाइट 24 घंटे बाद मिलेगी। इस फ्लाइट में पहले से ही कुछ न कुछ अड़चनें आ रही थी। टर्की आने जाने में 9-10 घंटे लगते हैं। इस बार पूरा एक दिन लग गया था।
മേരെ പൂരെ ശരീർ മേം ടൂട്ടൻ അകട് ഗയാ താ. एक अनिश्चितता बनी हुई थी। इसी ने थकान को और बढ़ा दिया। अजब सी बोरियत ने मुझे घेर लिया था। ऊपर से विमान लेट पर लेट होता जा रहा था। मेरे पास टर्की का वीज़ा भी नहीं था कि कहीं बाहर जाकर घूम ही आऊँ। അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, മൈത്രേയി കുലകർണിയുടെ ഒരു സംസ്മരണം, ഓർമ്മക്കുറിപ്പാണ്. അപ്പോൾ ലേഖിക എവിടെയാണുള്ളത്? എയർപോർട്ടിൽ. എവിടെ? തുർക്കി എയർപോർട്ടിലാണ് ഉള്ളത്. അവിടെ എന്താണ്? ടസാടസ്. ടസാടസ് എന്ന് പറഞ്ഞാൽ തിക്കി നിറച്ചെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക് എന്നർത്ഥം. ഭയങ്കരം ആൾക്കൂട്ടം ഉള്ളൊരു സ്ഥലമാണ്, എത്രയും തിരക്കാണ്. ഇസി ബീഡുമേം, ആ ജനക്കൂട്ടത്തിൽ, മൈ, ഇവിടെ മൈ ഉദ്ദേശിക്കുന്നത് മൈത്രേയി കുലകർണി. ഫ്ലൈറ്റ് കെ ഇന്തസാർ മേ 6-7 ഘണ്ടെ ബിതാ ചുകി തി. ഫ്ലൈറ്റ് അല്ലേ, ഫ്ലൈറ്റ് വേണ്ടി എയർപോർട്ടിൽ കാത്തിരിക്കുകയാണ്. ഇന്തസാർ കർണ പ്രതീക്ഷ കർണ. 6-7 ഘണ്ടെ ബിതാ ചുകി തി എന്ന് പറഞ്ഞ അർത്ഥം 6-7 മണിക്കൂറോളം അവിടെ ചെലവഴിച്ചു, അത്ര വരെയും കഴിയേണ്ടി വന്നു. മുജെ സമച്ചാനെ ലഗാത്ത, എനിക്ക് മനസ്സിലായി തുടങ്ങി. ജഗ തോ is flight may B നഹി മിൽനെ വാലി ഹേ എന്ന് പറഞ്ഞാൽ ലേറ്റായിട്ട് വരുന്ന ഈ ഫ്ലൈറ്റിൽ കയറാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അതിൽ സീറ്റ് കിട്ടില്ല എന്ന് അവർ മനസ്സിലാക്കി തുടങ്ങി. Our അഗലി ഫ്ലൈറ്റ് 24 ഘണ്ടെ ബാദ് മിലേഗി. ഇനി അടുത്ത ഫ്ലൈറ്റ് എത്ര മണിക്കാണ്? 24 ഘണ്ടെ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 24 അല്ലേ, 24 മണിക്കൂറിന് ശേഷമേ ഉണ്ടാവുകയുള്ളൂ എന്നും മനസ്സിലായി. Is flight മേം പഹലെ സേ he കുച്ചിനെ കുച്ച് അടച്ചനെ മാരഹിത്തി. അടച്ചനെ മീൻസ് തടസ്സം അല്ലേ. ഈ ഫ്ലൈറ്റിൽ ആദ്യമേ ചെറിയ ചെറിയ തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. ടർക്കി ആനെ ജാനെ മേം 9-10 ഘണ്ടെ ലഗ്തെ ഹെ. അപ്പോൾ തുർക്കിയിലേക്ക് വരാനും അതുപോലെ പോവാനും ഏകദേശം 9-10 മണിക്കൂറേ വേണ്ടൂ. Is bar പൂര ഏക് ദിൻ ലഗ് ഗയാത്ത. ഇത്തവണ ഒരു ദിവസം മുഴുവനും, അതായത് 24 മണിക്കൂർ വരെ വേണ്ടി വരുന്നു. മേരെ പൂരെ ശരീർ മേ ടൂട്ടൻ തി. അതുകൊണ്ട് ഒരുപാട് സമയം വെയിറ്റ് ചെയ്തതുകൊണ്ട് എൻ്റെ ശരീരം മുഴുവനും ടൂട്ടൻ തി. ടൂട്ടൻ മീൻസ് ക്ഷീണിത് കോന, അതായത് അകട് ഗയാത്തയ ശരീരമാസകലം ആകെ ഒരു ക്ഷീണം ഉണ്ടായി, ടയേർഡാവാൻ തുടങ്ങി എന്നർത്ഥം. ഏക് അനിശ്ചിതത ബനി ഹുയി തി. ഇസീനെ തകാൻ കോ our ബഡ ദിയ. അതായത് വിമാനം ഫ്ലൈറ്റ് ലേറ്റായി വരുന്ന ആ അനിശ്ചിതത്വം, അതിനെക്കുറിച്ച് അതോർത്തപ്പോൾ തന്നെ തകാൻ ടയേർഡ് അല്ലെങ്കിൽ ക്ഷീണം കൂടുതൽ വർദ്ധിച്ചു. അജബ് സി ബോറിയന്നെ മുജെ ഗേർലിയ. ഒരു വിചിത്രമായൊരു ബോറിയൻ മീൻസ് ബോറാവുക, ആകെ ഒരു വിരസത എനിക്ക് ഉണ്ടാവാൻ തുടങ്ങി, വിഷമമുണ്ടായി എന്നർത്ഥം. മുജെ എനിക്ക്, ഗേർലിയ എന്ന് പറഞ്ഞാൽ വിഷമം എന്നെ പിന്തുടരാൻ തുടങ്ങുക, ഗേർണ വളയുക, പിന്തുടരുക എന്നൊക്കെ പറയാം. ഊപ്പർ സേ വിമാൻ ലേറ്റ് പർ ലേറ്റ് ഹോത്താ ജാ രഹാ താ.
ऊपर से विमान लेट पर लेट होता जा रहा था। मेरे पास टर्की का वीज़ा भी नहीं था कि कहीं बाहर जाकर घूम ही जाऊँ। വിമാനമാവട്ടെ വളരെയധികം ലേറ്റായിക്കൊണ്ടാണ് വരുന്നതെന്ന് ലേഖിക മനസ്സിലാക്കി. മേരെ പാസ് ടർക്കി കാ വിസ ഭി നഹീ താ. പക്ഷേ തുർക്കിയിൽ എവിടെയെങ്കിലും പോയി കറങ്ങുവാനുള്ള വിസയും എൻ്റെ അടുക്കൽ ഉണ്ടായിരുന്നില്ല. ഗൂമന കറങ്ങുക. പ്രധാനപ്പെട്ട വേർഡ് മീനിങ് ടസാ ടസ് തിക്കി നിറച്ച, ഭീഡ് ജനക്കൂട്ടം, ഇന്തസാർ പ്രതീക്ഷ കർണ പ്രതീക്ഷിക്കുക, അടച്ചനെ ബാധായം തടസ്സങ്ങൾ, അഗട് ഗയാത്ത കഠിനമാവുക, ഠഗാൻ ടയേർഡ് ക്ഷീണം, ബോറിയത്ത് വിരസത. നെക്സ്റ്റ് പാരഗ്രാഫ്. मुझे 24 घंटे गुजरने थे। फ़ोन की बैटरी ख़त्म हो गई थी। उस पर इंटरनेट भी काम नहीं कर रहा था कि घर पर आई बाबा को बता दूं कि मैं यहाँ इस एयरपोर्ट में बैठी हूँ। मैंने वही आसपास की दुकानों पर बाई फ़ोन के बारे में तफ्तीश की, मगर कोई रास्ता न निकला। अब विमान के आने का इंतज़ार करने के अलावा मेरे पास कोई चारा नहीं था। इसी समय मैंने पानी पीने के लिए बोतल की तरफ हाथ बढ़ाया तो पाया कि बोतल में पानी नहीं था। എന്താണ് നോക്കാം. മുജെ 24 ഘണ്ടെ ഗുസർനെ ലഗെ അല്ലേ, പിന്നീട് ഒരു പോംവഴിയും ഇല്ലാതെ കൊണ്ട് എനിക്ക് 24 മണിക്കൂറും അവിടെ തന്നെ കഴിയേണ്ടി വന്നു. ഫോൺ കി ബാറ്ററി ഖതം ഹോ ഗയി, ഫോണിലെ ചാർജും തീർന്നു. ഉസ് പർ ഇന്റർനെറ്റ് ബി കാം നഹീം കർ രഹാ താ, അപ്പോൾ എന്തായി, ഇന്റർനെറ്റും ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. ഘർ പർ ആയി ബാബ കോ ബതാ ദൂം കി my യഹാം is airport may ബൈഠി who. തുർക്കി എയർപോർട്ടിൽ വിമാനത്തെ കാത്തിരിക്കുകയാണ് എന്ന് അച്ഛനമ്മമാരോട് പറയുവാൻ ഞാൻ ആകെ വിഷമിച്ചിരുന്നു. മൈനെ വഹീം ആസ്പാസ് കി ദുക്കാനോ പർ വൈഫൈ കെ ബാരെ മേ തഫ്തീഷ് കി. എന്നാൽ ഞാൻ അതിനടുത്തുള്ള കടകളിലൊക്കെ വൈഫൈ അന്വേഷിച്ചുകൊണ്ട് ഞാൻ പോയി. മഗർ കോയി രാസ്ത ന നികല, എന്നാൽ യാതൊരു പോംവഴിയും ഉണ്ടായിരുന്നില്ല. അബ് വിമാൻ കെ ആനെ കെ ഇന്തസാർ കർണേ കെ അലാവ മേരെ പാസ് കോയി ചാരാ നഹീം താ. ഇനി വിമാനത്തെ പ്രതീക്ഷിക്കുക എന്നല്ലാതെ മറ്റൊരു പോംവഴിയും എനിക്ക് ഉണ്ടായിരുന്നില്ല. ഇസി സമയ മൈനെ പാനി പീനെ കെ ലിയെ ബോത്തൽ കി തരഫ് ഹാത്ത് ബഡായാ തോ പായാ കി ബോത്തൽ മേ പാനി നഹീം താ. ആ സമയത്ത് എനിക്ക് വല്ലാതെ ദാഹമുണ്ടായി. ഞാൻ ബോത്തൽ, യാ ബോത്തൽ മീൻസ് ബോട്ടിൽ, വെള്ളത്തിൻ്റെ കുപ്പിയെടുത്ത് ഞാൻ നോക്കുമ്പോഴത്തേക്കും ബോത്തൽ മേ പാനി നഹീം താ, ആ കുപ്പിയിൽ വെള്ളമുണ്ടായിരുന്നില്ല. പ്രധാനപ്പെട്ട വേർഡ് മീനിങ് വിസ, വിസ. ആയി ബാബ മാതാപിതാ അച്ഛനമ്മമാർ. തഫ്തീസ് കി തലാശ് കർണ അന്വേഷിക്കുക. ബോത്തൽ ബോട്ടിൽ കുപ്പി.
ഇന്നത്തെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. യഹാം അജബ് സി ബോറിയത്ത് കാ പ്രയോഗ് ക്യോം കിയ ഹോഗ? ഇവിടെ വിചിത്രമായ ബോറിങ് എന്ന പ്രയോഗം എന്തുകൊണ്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക? ആൻസർ, തുർക്കി ആനെ ജാനെ മേം കേവൽ 9-10 घंटे लगते, लेकिन इस बार पूरा एक दिन लग गया था। तब लेखिका के शरीर में टूटन और थकान और भी बढ़ गया, इसलिए ऐसा प्रयोग किया। അതായത് തുർക്കിയിൽ വന്ന് തിരിച്ചു പോകാൻ 9-10 മണിക്കൂർ സമയം ആവശ്യമുള്ളിടത്ത് കേവലം ഒരു ദിവസം പൂർണ്ണമായിട്ടും എടുക്കണമെന്ന് ലേഖികക്ക് തോന്നി. ആ സമയത്ത് അവർക്ക് വിചിത്രമായൊരു വിരസതയും വിഷമവും ഉണ്ടായി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, लेखिका अपने बाबा से फ़ोन पर बातें करने में असमर्थ थी। उस समय लेखिका के मन में क्या क्या सोच आए होंगे? അതായത് ലേഖികയ്ക്ക് തൻ്റെ അച്ഛനോട് ഫോണിൽ സംസാരിക്കുവാൻ സാധിച്ചില്ല. ആ സമയം ലേഖികയുടെ മനസ്സിൽ എന്തൊക്കെയാണ് ചിന്തകൾ വന്നിട്ടുണ്ടാവുക? ആൻസർ, लेखिका सोचती होगी कि मैं यहाँ टर्की एयरपोर्ट में बैठी हूँ, केवल 24 घंटे हम कैसे गुजरूँ, फ़ोन की बैटरी ख़त्म हुई, ये सब अपने बाबा को कैसे बताऊँ, पानी का बोतल कहाँ मिले എന്നൊക്കെ. അതായത് ലേഖ എന്തായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക? My Ham Turkey airport may home ബൈട്ടി ഹും, ഞാനിവിടെ തുർക്കി എയർപോർട്ടിലാണ് ഇരിക്കുന്നത്, കേവലം 24 മണിക്കൂർ അല്ലേ ഇവിടെ എങ്ങനെയാണ് ചിലവഴിക്കുക, ഫോണിൻ്റെ ബാറ്ററിയൊക്കെ തീർന്നിരിക്കുകയാണ്, ചാർജില്ലാതായി, ഇതെല്ലാം ഓർത്ത് അല്ലേ, ഇതൊക്കെ ഈ വിഷമങ്ങളൊക്കെ ഞാൻ എൻ്റെ അച്ഛനോട് എങ്ങനെ പറയും, അതുപോലെ എനിക്ക് വെള്ളം എവിടെ നിന്ന് കിട്ടും എന്നൊക്കെയാണ് ചിന്തിച്ചിരിക്കുക എന്നും എഴുതാം. ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാവുന്നതാണ്. അതുവരെ ഓക്കെ, ബൈ.